ഗവർണർക്കെതിരെ വിവാദ പരാമർശവുമായി സിപിഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം സ്വരാജ്. ഭ്രാന്തുള്ളവർ ഗവർണറാകരുതെന്ന് ഭരണഘടനയിൽ പറയാതിരുന്നത് ആരിഫ് മുഹമ്മദ് ഖാൻ ഗവർണറാകുമെന്ന ദീർഘവീക്ഷണമാകാമെന്ന് സ്വരാജ്. കെഎസ്ഇബി ഓഫീസേഴ്സ് അസോസിയേഷൻ കണ്ണൂരിൽ സംഘടിപ്പിച്ച പരിപാടിയിലാണ് സ്വരാജിന്റെ വിമർശനം.
ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരെ നിശിത വിമർശനമാണ് സിപിഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായ എം.സ്വരാജ് നടത്തിയത്. ആർഎസ്എസ് പറയുന്നത് ഏറ്റുപറയുന്നയാളാണ് ഗവർണർ. വിവരദോഷം ഗവർണർ പറയരുതെന്ന് ഭരണഘടനയിൽ പറയുന്നില്ല. എംപിയോ എംഎൽഎയോ മന്ത്രിയോ ആകണമെങ്കിൽ സ്ഥിരബുദ്ധി വേണമെന്നാണ് ഭരണഘടനയിൽ പറയുന്നത്. ഗവർണറാകാൻ ആ നിബന്ധനയും ഇല്ല. ദീർഘവീക്ഷണമുള്ള ആളുകൾ ആരിഫ് മുഹമ്മദ് ഖാൻ ഗവർണർ ആകുമെന്ന് കണ്ടാണോ ഇത് ഭരണഘടനയിൽ ചേർക്കാതിരുന്നതെന്നും എം.സ്വരാജ് ചോദിച്ചു.
വിവരദോഷം ഇപ്പൊ ഗവർണർ ആണെങ്കിലും ഉണ്ടാവാൻ പാടില്ല എന്ന് ഭരണഘടനയിൽ എഴുതിയിട്ടില്ല. ഭരണഘടനയിൽ ഒരുപാട് രസങ്ങളുണ്ട്. ഭരണഘടന എല്ലാവരും വായിക്കണേ. ഭരണഘടനയിലെ ഒരു പ്രത്യേകത, എംഎൽഎ ആകണമെങ്കിൽ, എംപി ആകണമെങ്കിൽ, തദ്വാര മന്ത്രിയാവണമെങ്കിൽ മുഖ്യമന്ത്രി ആവണം. കാരണം എംഎൽഎ ആവണമല്ലോ മന്ത്രിയാവണമെങ്കിൽ, മുഖ്യമന്ത്രി ആവണമെങ്കിൽ, പ്രധാനമന്ത്രി ആവണമെങ്കിലും ഒക്കെ, കേന്ദ്രമന്ത്രി ആവണമെങ്കിൽ, സ്പീക്കർ ആവണമെങ്കിലും ഒക്കെ എന്ത് വേണം? എംപി ആവണം. അപ്പോ ഈ ചുമതലകൾ നിർവഹിക്കണമെങ്കിൽ ചില യോഗ്യതകൾ വേണം. അത് ഭരണഘടന പറയുന്നുണ്ട്. ഭരണഘടന കൃത്യമായി എഴുതി വെച്ചിട്ടുണ്ട് ആർട്ടിക്കിൾ. ആ യോഗ്യതകളിൽ ഒരു യോഗ്യത എന്താണ്? ഒരു യോഗ്യത സ്ഥിരബുദ്ധി ഉണ്ടായിരിക്കണം. ചിത്തഭ്രമം ഉണ്ടാവാൻ, ഭ്രാന്തുണ്ടാവാൻ പാടില്ല. നിങ്ങൾ ആരായാലും വേണ്ടില്ല, നിങ്ങൾ ചിത്തഭ്രമമുള്ള ആളാണെങ്കിൽ, ഭ്രാന്തനാണെങ്കിൽ പറ്റില്ല. എന്നാൽ ഈ നിബന്ധന ഇല്ലാത്ത ഒരേ ഒരു സ്ഥാനം മാത്രമേ ഇന്ത്യൻ ഭരണഘടനയിലുള്ളൂ, അത് ഗവർണറാണ്. ഗവർണർ ആകണമെങ്കിൽ ഈ നിബന്ധനയില്ല. അത് വളരെ കൗതുകകരമായിട്ട് നമുക്ക് തോന്നി. ഒരുപക്ഷെ കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലിയിലെ ദീർഘവീക്ഷണമുള്ള ആളുകൾ ഭാവിയിൽ ആരിഫ് മുഹമ്മദ് ഖാൻ കേരളത്തിന്റെ ഗവർണറാകുമെന്ന് കരുതിയിട്ടോ മറ്റോ ഈ വകുപ്പ് ഒഴിവാക്കിയതാണോ എന്ന് പറയാൻ നമുക്ക് സാധിക്കില്ല.
കമ്മ്യൂണിസ്റ്റ് ആശയം വൈദേശികമാണെന്നാണ് ഗവർണർ പറയുന്നത്. ഒരു ഭരണഘടനാ പദവിയിലിരിക്കുന്നയാളാണ് ഗവർണർ. ആർഎസ്എസ് പറയുന്നത് അതുപോലെ ഏറ്റുപറയുന്നയാൾ ഭരണഘടനാ സ്ഥാപനത്തിന് യോജിച്ചതല്ല.
അപ്പൊ സിപിഐഎമ്മിനെതിരായി കേരളത്തിന്റെ ഗവർണർ ശക്തമായി ഉയർത്തിയ ഒരു വിമർശനം വൈദേശിക ആശയത്തെയാണ് ഉയർത്തിപ്പിടിക്കുന്നത് സിപിഐഎം എന്നതായിരുന്നു. ഇത് സത്യത്തിൽ അദ്ദേഹത്തിന്റെ വിമർശനമല്ല, പിന്നെയോ അത് ആർഎസ്എസിന്റെ വിമർശനമാണ്. ആർഎസ്എസ് അത് പണ്ടും പറഞ്ഞിട്ടുണ്ട്. ഇസ്ലാം വൈദേശികമാണ്, ക്രിസ്ത്യാനിറ്റി വൈദേശികമാണ്, കമ്മ്യൂണിസം വൈദേശികമാണ്, ഇതൊന്നും ഭാരതീയമല്ല. അപ്പൊ ഇത് കുറെ കാലമായിട്ട് ആർഎസ്എസ് പറയുന്നതാണ്. പക്ഷെ ഗവർണർ ഇപ്പോൾ അത് പറയുകയാണ്. ആർഎസ്എസ് പറഞ്ഞത് ഗവർണർ ഒന്ന് ആവർത്തിച്ചു എന്നേ ഉള്ളൂ.
ഭരണഘടനയുടെ പ്രാധാന്യം തെരഞ്ഞെടുപ്പിലൂടെ തിരിച്ചറിയപ്പെട്ട ഇന്ത്യയുടെ സമകാലിക സാഹചര്യത്തിൽ ഭരണഘടനാ നിർമ്മാണ സഭയിലെ ചർച്ചകൾ കൂടി പ്രസക്തമാകുന്നുണ്ടെന്ന് ദേശാഭിമാനി റെസിഡന്റ് എഡിറ്റർ കൂടിയായ സ്വരാജ് പറഞ്ഞു.
ഭരണഘടന ഓരോ ഇന്ത്യക്കാരന്റേതുമാണ്. അതിനെ മുറുകെ പിടിക്കുന്നതാണ് ജനവിധി. KSEB officers association വായനാ പക്ഷാചരണത്തിന്റെ ഭാഗമായി ഭരണഘടനാ വായന സമകാലീന ഇന്ത്യയിൽ എന്ന പ്രഭാഷണ പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു സ്വരാജ്. അസോസിയേഷൻ കേന്ദ്ര എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം എം.എൻ. ശ്രീലാകുമാരി അധ്യക്ഷത വഹിച്ചു. News magazine editor T P. Sooraj, K K. Seena, Jayaprakashan P, Rajesh Manatt, M Rajesh, Latheesh M എന്നിവർ സംസാരിച്ചു. പരിസ്ഥിതി ദിനം, വായനാവാരം എന്നിവയോടനുബന്ധിച്ച് നടത്തിയ മത്സരങ്ങളിലെ വിജയികൾക്ക് സമ്മാനങ്ങൾ നൽകി. News bureau, Kannur.